എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയുള്ളൊരു ടോപ്പിക്കാണ് DIANETICS. ഈ DIANETICS എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ കരിയർ ഗ്രോത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ടെക്നിക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ Jayan Prabhakar എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് DIANETICS. ശരിക്കും ഈ ഡയനറ്റിക്സിൻ്റെ ആരംഭം ശരിക്കും ഇന്ത്യയിൽ നിന്നാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരു മെഡിറ്റേഷൻ ടെക്നിക്കുണ്ട്. ഏതാണ്ട് 5000 വർഷത്തോളം പഴക്കമുള്ള മെഡിറ്റേഷൻ ടെക്നിക്സ് ഉണ്ട്. വിജ്ഞാൻ ഭൈരവതന്ത്ര എന്ന് പറയുന്നൊരു ഗ്രന്ഥമാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഈ ഒരു ഗ്രന്ഥത്തിൽ നിന്നാണ് ശരിക്കും ഈ ഒരു DIANETICS എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് രൂപം കൊണ്ടത്. അതായത് അമേരിക്കയിൽ മോഡേൺ സയൻസ് ഭ്രാന്തന്മാരെന്ന് എഴുതിത്തള്ളിയ കേസ് ഏതാണ്ട് 30,000-ത്തോളം ആളുകൾ പൂർണ്ണമായിട്ടും ഭ്രാന്തന്മാരെന്ന് സയൻസ് പറഞ്ഞ ആളുകൾ ഇവരെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഈ ഒരു പ്രോസസ്സിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു അത്ഭുതമല്ല ശരിക്കും. അപ്പം അങ്ങനെ ഇതൊരു DIANETICS എന്നുള്ള ഒരു പേരിൽ ഇതൊരു വലിയ മൂവ്മെൻറ്റായിട്ട് അമേരിക്കയിൽ അറിയപ്പെട്ടു. ഓക്കെ, ശരിക്കും അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു DIANETICS എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു ടെക്നിക്ക് എങ്ങനെ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം? ശരിക്കും നമുക്കറിയാം നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള മെത്തേഡുകൾ യൂസ് ചെയ്യാറുണ്ട്. അഫർമേഷൻ, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ ഡെയിലി എഴുതാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഗോൾ പ്ലാനുകൾ എഴുതി തയ്യാറാക്കുന്നുണ്ട്. ഇപ്പം ഡിജിറ്റൽ കോച്ചിങ്, ഇപ്പം എൻ്റെ കമ്മ്യൂണിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ 3-4 പ്രോസസ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു ഗോൾ കാർഡ്, ഒരു ഷോർട്ട് ടൈം ഗോൾ കാർഡ്, അതൊരു ലോങ് ടൈം ഗോൾ കാർഡ്. അതുപോലെ എല്ലാ ദിവസവും നമുക്ക് അച്ചീവ് ചെയ്യാൻ എന്താണ് അച്ചീവ് ചെയ്യേണ്ട ഗോളുകളെക്കുറിച്ച് എഴുതുന്നു. ഡെയിലി 2 പേജ് ഗോൾ എല്ലാ ദിവസവും എഴുതുന്നു, രാവിലെയും വൈകിട്ടും എഴുതുന്നു. അതുപോലെ അതുകൂടാതെ സ്ട്രേഞ്ച് സീക്രട്ട് എന്ന് പറയുന്ന ഓഡിയോ കേൾക്കുന്നു. അതുപോലെ ഗോൾ കാർഡ് രാവിലെയും വൈകിട്ടും വായിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് എന്താണ് ഗോളുകൾ അച്ചീവ് ചെയ്യാം. എന്നാൽ വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിലും നേടാനാണെങ്കിലും അല്ലെങ്കിൽ പരാജയമാണെങ്കിലും വിജയമാണെങ്കിലും എന്താണ് അത് എന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? The central point എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്, അല്ലേ? നമ്മുടെ മനസ്സാണ്. ആ മനസ്സ്, അതാണ് we become what we think about എന്ന് പറയുന്നത്. നമ്മൾ എന്തായിട്ട് ചിന്തിക്കുന്നു അതായിട്ട് ഭവിക്കുന്നു. പലപ്പോഴും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പ്രധാനമന്ത്രിയാകണം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റുമോ? ശരിക്കും അതിൻ്റെ എന്താണ് എത്ര ശതമാനം നമ്മൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റ്. അതൊരു പക്ഷേ നമുക്ക് കോൺഷ്യസ് മൈൻഡിൽ നമ്മളിപ്പം ബോധപൂർവം എഴുതി ഇപ്പോൾ ഒരു ഗോൾ എഴുതുകയോ അഫർമേഷൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് റിസൾട്ടിലേക്ക് എത്തണമെന്ന് നിർബന്ധമില്ല. എന്താണ് അതിന് കാരണം? അവിടെയാണ് ഈ ഒരു DIANETICS പ്രോസസ്സിൻ്റെ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ മസ്റ്റായിട്ട് എല്ലാ വ്യക്തികളും ഫോളോ ചെയ്യേണ്ടതാണെന്ന് പറയാൻ കാരണം.
നമ്മൾ ഡെയിലി പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുക്കുന്നു. ഇപ്പം നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ആരാണ് ശരിക്കും? എന്താണ് ചെറുപ്പം മുതലേ അല്ലെങ്കിൽ അല്ലേ, ചെറുപ്പം മുതലേ അല്ലെങ്കിൽ അമ്മയുടെ ഗർഭത്തിലിരിക്കുന്ന സമയം മുതലേ മൂന്നാം മാസം മുതലേ നമുക്ക് മനസ്സുണ്ടാവുന്നു. മനസ്സ് ഉണ്ടാവുന്നു. അമ്മ എന്താണ് കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ഗർഭാവസ്ഥയിരിക്കുമ്പോൾ അല്ലേ? സയൻസ് ഓൾറെഡി പ്രൂവ് ചെയ്ത കാര്യമാണ്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളും എല്ലാം നമുക്ക് എന്താണ് മെമ്മറിയിൽ സ്റ്റോർഡാണ്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാ കാര്യങ്ങളും അതിൻ്റെ എല്ലാം കൂടെ ആകത്തുകയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ, അല്ലെ നമ്മളെന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വരും? ചെറുപ്പം മുതലേ നമ്മളോട് പറയാറുണ്ടല്ലേ, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, താഴെ വീഴും, അങ്ങോട്ട് പോകരുത്, അവിടെ അങ്ങോട്ട് പോകരുത്, ഇരുട്ടത്ത് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയാറുണ്ട്, മുതിർന്നവർ പറയാറുണ്ട്, പേരൻസ് പറയാറുണ്ട്. ഇതെല്ലാം എന്താണ് മെമ്മറിയിൽ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ലവ് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, ഹെയ്റ്റ് ഉണ്ട്, ആങ്കർ ഉണ്ട്, അല്ലേ, പലതരത്തിലുള്ള ഇൻസിഡൻറ്റുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുടെ ഒരു വലിയൊരു കലവറയാണ് ശരിക്കും നമ്മൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ ഇത്രയും വർഷത്തെ ജനിച്ചപ്പം മുതലുള്ള ഒരു ആകത്തുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഇപ്പം ബോധപൂർവം എഴുതി കഴിഞ്ഞാൽ, എല്ലാ ദിവസവും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഒരു പരിധി വരെ മാത്രമേ എന്താണ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്താണ് കാരണം അതിന്? കാരണം പഴയ കാര്യങ്ങളെല്ലാം ഈ മെമ്മറി കിടക്കുകയാണ്. ഞാനൊരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ കാണിക്കാം. ഈ ഒരു വീഡിയോയുടെ സൈഡിൽ ഞാനത് കാണിക്കാം. വിഷ്വൽ റെപ്രസെൻറ്റേഷൻ, അതായത് ഹെയ്റ്റ്, ആങ്കർ, അല്ല എല്ലാ തരത്തിലുള്ള ഇമോഷൻസും കൂടെ ഇരിക്കുകയാണ്. ഒരു പല പല അറകളായിട്ട് നമ്മളതിനെ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷനായിട്ട് എഴുതി വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ആകത്തുകയായിട്ട് ഇതെല്ലാം കൂടെ ചേർന്നതാണ് മനസ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും പോസിറ്റീവ് അഫർമേഷൻസും പോസിറ്റീവ് കാര്യങ്ങൾ കൊടുക്കുമ്പോഴും ആ പഴയ കാര്യങ്ങൾ അവിടെ തന്നെ കിടപ്പുണ്ട്, അതിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല, അല്ലേ? അപ്പോൾ അതിന് മാറ്റം സംഭവിക്കാതെ നമ്മൾ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ബോധപൂർവം കൊടുത്തു കഴിഞ്ഞാലും അതിന് ഡെവലപ്പ് ചെയ്യാനായിട്ടൊരു ഒരു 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 പോസിബിലിറ്റി ഉണ്ട്. അതിൽ കൂടുതൽ എന്താണ് ഒരു വലിയൊരു പോസിബിലിറ്റി, ഒരു സാധ്യതയിലേക്ക് വരത്തില്ല. കാരണം കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഒരു ഡാറ്റ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, ഉപബോധ മനസ്സിലേക്ക് ട്രാൻസ്ഫർ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? മൈൻഡ് വേറിൽ പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അവിടെയാണ് ഈ ഡയനറ്റിക്സിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഈ DIANETICS എന്ന് പറയുന്ന പ്രോസസ്സ് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധാപൂർവം ഇരിക്കുക.
ഇന്ന് രാത്രി കിടക്കാൻ നേരം നിങ്ങളൊരു 100 സ്റ്റെപ്പുള്ള ഒരു പള്ളിയോ അമ്പലമോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഒരു 100-ാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ നിൽക്കുന്നു. ഓക്കെ, അവിടെ നിങ്ങൾ ബാക്കിലേക്ക് ഇറങ്ങുന്നു, റിട്ടേൺ ഇറങ്ങുന്നു, പുറംതിരിഞ്ഞ് നടക്കുന്നു. ഓക്കെ, റിട്ടേൺ ബാക്കിലേക്ക് നടക്കുന്നു. 99-ാമത്തെ സ്റ്റെപ്പിൽ വരുന്നു, 98-ാമത്തെ സ്റ്റെപ്പിൽ വരുന്നു, 97-ാമത്തെ സ്റ്റെപ്പിൽ വരുന്നു. അങ്ങനെ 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 നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. ഒരു സിനിമ നിങ്ങൾ കാണുന്ന പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി കാണുക. സ്റ്റെപ്പ് ഇറങ്ങുന്നതായിട്ട് നിങ്ങളെ തന്നെ നിങ്ങൾ നോക്കി കാണുക. ഇതാണ് ഡയനറ്റിക്സിൻ്റെ ആദ്യ പ്രോസസ്സ്. ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണ്? ഉറക്കമില്ലാത്തവർക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടും. നമുക്കറിയാം പല ആളുകളും ടെൻഷനും സ്ട്രെസ്സും ഉള്ള ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും പല ആൾക്കാരും. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നൊരു കാര്യമാണ് ഈ 100 മുതൽ 1 വരെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറയണം. ഓൾമോസ്റ്റ് എന്താണ് ഒരു 80 70 ആകുമ്പോഴത്തേനെ ആൾക്കാർ ഉറങ്ങിപ്പോകും, നന്നായിട്ട് ഉറങ്ങും. അപ്പം നല്ല ഉറക്കം കിട്ടാനായിട്ടത് സഹായിക്കും. അതുപോലെ തന്നെ മനസ്സ് റിവൈൻഡ് ചെയ്യുന്നൊരു പ്രോസസ്സ് കൂടിയാണിത്. എന്നാൽ അൾട്ടിമേറ്റായിട്ടുള്ള DIANETICS പ്രാക്ടീസ് എന്ന് പറയുമ്പം ഗോയിങ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണിത്. ശരിക്കും ഇത് ജീസസ് ക്രൈസ്റ്റ് അതുപോലെ മഹാവീരന് ബുദ്ധനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ടെക്നിക്കാണെന്ന് പറയപ്പെടുന്നു. കാരണം അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് മഹാവീരനും ജീസസ് ക്രൈസ്റ്റും ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ധ്യാന സമ്പ്രദായമാണ്, ഒരു ടെക്നിക്കാണ് ഈ ശരിക്കും ഗോയിങ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞ പ്രോസസ്സ്. അപ്പോൾ ഇന്ന് രാത്രി നിങ്ങൾ കിടക്കാൻ നേരം രാത്രി മുതൽ രാവിലെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്താണ് ഒരു സിനിമ കാണുന്ന പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി കാണുക, ഗോയിങ് ബാക്ക്വേർഡ്. ഒരിക്കലും ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരു കാരണവശാലും ചെയ്യരുത്. അത് വളരെ റോങ് ആണ്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, വീണ്ടും വീണ്ടും അത് രേഖപ്പെടുത്തും. അതാണ് ഇതിനകത്ത് പ്രത്യേകത. മനസ്സ് വീണ്ടും രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതേസമയം റിട്ടേൺ പോകുമ്പോൾ മനസ്സ് റിവൈൻഡ് ചെയ്യും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് ഭയമുള്ള ആൾ, എന്തെങ്കിലും ഫോബിയാസ് ഉള്ള ആൾക്കാർ, അവർക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, ഇത് ഡെയിലി ബേസിസിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് ഗോയിങ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പം നിങ്ങളൊരു 40 വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 35 വയസ്സ് 30 വയസ്സ് അങ്ങനെ ചെറുപ്പകാലം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഓരോ ദിവസവും ഇതൊരു കണ്ടിന്യൂസ് പ്രാക്ടീസാണ്, ഒരു കാരണവശാലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇത് കണ്ടിന്യൂസ് നിങ്ങൾ ബെഡേ കടന്നുകൊണ്ട് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. കിടക്കാൻ നേരം ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കണ്ണടച്ചുകൊണ്ട് കിടന്നാണിത് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങളെ തേടി വരും, അതിനകത്തൊരു സംശയമില്ല. അപ്പോൾ ഏത് സമയത്താണോ ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ടെൻഷനോ അല്ലെങ്കിൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റിൽ നിന്നാവാം അവർക്കത് തുടങ്ങിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗം, പർട്ടിക്കുലർ ഡിസീസ്, ഓക്കെ, അപ്പം ഏത് സമയത്താണോ ഇത് നമ്മുടെ എന്താണ് മനസ്സിലേക്ക് കടന്നുകൂടിയത്, ഇപ്പോൾ ഒരു പ്രത്യേക ഒരു ഇൻസിഡൻ്റ് ആവാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ആവാം. ഏത് സമയത്താണോ അയാൾ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സ് റിവൈൻഡ് ചെയ്യുകയും ആ സെക്കൻഡിൽ ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ മെമ്മറിയിൽ അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് 100% ഡിലീറ്റ് ആകുകയും ചെയ്യും. അങ്ങനെയാണ് അതൊരു വെള്ള പേപ്പറായിട്ട് മാറുന്നത്. അതാണ് ഒരു വളരെ ശൂന്യമായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറുന്നത്. സോ ഇത് നിങ്ങൾ ഡെയിലി ബേസിസിൽ അടുത്ത 90 ഡേയ്സ് 90 ദിവസം ചെയ്യുകയാണെങ്കിൽ, ചില കേസ് ഒരു 6 മാസം വരെ ചെയ്യേണ്ട, കൺസിസ്റ്റൻ്റായിട്ട് 6 മാസം ചെയ്യുകയാണെങ്കിൽ മാസിക റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. കാരണം നിങ്ങളൊരു എന്താണ് പൂർണ്ണമായിട്ടും ഒരു എന്താ ശൂന്യതയാർന്ന ഒരു പ്രതലമായിട്ട് നിങ്ങൾ മാറും. അതിന് ശേഷം നിങ്ങൾ അല്ലേ, അതിനുശേഷം നിങ്ങൾ അഫർമേഷൻസും നിങ്ങളുടെ ഗോളുകളും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് എത്രയും പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തതിന് കാരണം ഇതാണ്, ഈ പറഞ്ഞ വർഷങ്ങളായിട്ടുള്ള അഴുക്ക് പുരണ്ട കാര്യങ്ങൾ അതിനകത്ത് കിടക്കുകയാണ്. കുടം കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, അഫർമേഷൻസ് കൊടുത്തിട്ട് കാര്യമില്ല. അതിനെ ക്ലീൻ ചെയ്യണം. കുടത്തിനകത്ത് വെള്ളമെല്ലാം എടുത്ത് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് തേച്ച് ഉരച്ച് കളഞ്ഞിട്ട് ശേഷം വേണം വെള്ളം ഒഴിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് DIANETICS എന്ന് പറയുന്ന പ്രോസസ്സ്. ഇതിൻ്റെ ഒറിജിൻ വിജ്ഞാൻ ഭൈരവ തന്ത്ര എന്ന് പറയുന്ന ഗ്രന്ഥമാണ്, മെഡിറ്റേഷൻ ടെക്നിക്കുള്ള ഗ്രന്ഥമാണ്. ഇതിനകത്തെ വൺ ഓഫ് the technique മാത്രമാണ് DIANETICS എന്ന രീതിയിൽ അമേരിക്കയിൽ വലിയൊരു മൂവ്മെൻറ്റായി മാറിയത്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കാരണം ഇതൊരു നല്ല വാല്യുബിളായിട്ടുള്ളൊരു നോളജാണ്. പല ആൾക്കും ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, wish all the best. Thank you.